നമ്മുടെ പ്ലാന്റ്സ് ഹബിൽ നിന്നും ഓൺലൈനിൽ വരുത്തിയ നമ്മുടെ ബഡ്സ് വന്നു തുടങ്ങിയ ചെടികളായിരുന്നു. അത് ദേ ഇതുപോലെ PVC പൈപ്പിൽ സെറ്റ് ചെയ്തിരിക്കായിരുന്നു. ഇതെല്ലാം തന്നെ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടോ, നല്ല രസമല്ലേ. ഇന്ന് ഞാനേ വേറൊരു കാര്യം ഓൺലൈനിൽ വരുത്തി പ്ലാന്റ്സ് ഹബിൽ നിന്ന് തന്നെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ വാങ്ങാം. നമ്മുടെ കോമ്പാക്റ്റും വെറൈറ്റി, ഒത്തിരി വെറൈറ്റി കോമ്പാക്റ്റും ഉണ്ട്. അതിനകത്തൊരു 6 ടൈപ്പ് കോമ്പാക്റ്റും വെറൈറ്റി ഞാൻ വരുത്തിയിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ്സുകളൊക്കെ പൂവിടാറായതാണ്, ചിലതൊക്കെ ബഡ്സ് വന്നതാണ്. അതെ, ഇതൊക്കെ ബഡ് വന്നു തുടങ്ങി. അപ്പൊ ഇതേപോലെയുള്ള ചെടികളാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും, നിറച്ച് പൂവുണ്ടാവും. ഇത് നല്ല രസമായിട്ട് നമുക്ക് മൺചട്ടിയിൽ കുറച്ച് കൂടുതൽ 2-3 എണ്ണം വീതം വെച്ച് നമുക്ക് കരിയിൽ പോട്ട് ചെയ്താൽ നല്ല മനോഹരമായിട്ടിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് 10-20 എണ്ണം വരുത്തിയിട്ടുണ്ട്. യായ കോമ്പാക്റ്റത്തിന്റെ സ്പൈക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെയുള്ള ചെറിയ ചെടികളിലും സ്പൈക്ക് വന്നു തുടങ്ങിയതാണ്. 175 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ചിലത് വെറൈറ്റി അനുസരിച്ച് ചെറിയ ചെടിയായിരിക്കും, ചിലത് ഇതുപോലെ വലുതായിരിക്കും. അപ്പൊ ഇത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് ചോദിക്കുക. ഒത്തിരി വന്നിട്ടുണ്ടായിരുന്നു, സ്റ്റോക്ക് തീർന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് കിട്ടും. അത് മാത്രമല്ല, ആൾ പറഞ്ഞ സ്റ്റോക്ക് തീർന്നാലും നമുക്കത് എത്തിച്ചു തരുമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഓരോ ചെടികളുടെ വലിപ്പം നോക്കി, ചില ചെടികൾ നല്ല വലിപ്പമുണ്ട്, ഇത്രയും ഷൂട്ടുണ്ട്. അത് ഓരോ ചെടികളുടെ പ്രത്യേകത അനുസരിച്ചാണ്, വെറൈറ്റി അനുസരിച്ച്. ചിലത് ചെറുതായിരിക്കും. എല്ലാത്തിനും ടാഗ് ഉണ്ട്. അപ്പോൾ ഇത് വേണ്ടവർ ഒന്ന് ഓർഡർ കൊടുത്തോളൂ കേട്ടോ. പിന്നെ ഞാനിത് ആരെയും നിർബന്ധിച്ച് വാങ്ങിക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. പിന്നെ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ തന്നെ നിങ്ങൾ ചോദിച്ച് അത് ഉറപ്പ് വരുത്തി വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് അവർ അതിന് മറുപടി തന്നതിന് ശേഷം മാത്രം ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നവർ കൊടുക്കുക. കാരണം പലരും പറയുന്നു ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്തിട്ട് ഞങ്ങൾക്ക് ചെടി അയച്ചു തന്നില്ല എന്ന് പറഞ്ഞ കമൻസിലൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്. ഇത് ഒരു റിസ്ക്കും ഞാൻ എടുക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങുക, ആരെയും നിർബന്ധിക്കുന്നില്ല. കാരണം ഇതൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ ഒരു സന്തോഷം. പിന്നെ ആർക്കെങ്കിലും ഇതുപോലെ വീട്ടിലിരുന്ന് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. ഒത്തിരി പേര് പറയാറുണ്ട് പുതിയ സ്റ്റോക്കൊന്നും വന്നില്ലേ, ഞങ്ങൾക്ക് വാങ്ങാനായിട്ടൊന്നും ഇതൊന്നും ഷെയർ ചെയ്തില്ലല്ലോ എന്ന് പറയാറുണ്ട്. നീ വാങ്ങിച്ചത് എവിടുന്നാന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ ചെടികൾ ഇതെല്ലാം വാങ്ങേണ്ടത് നിങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തമാണ്. നമ്പർ ഈ കാണുന്ന നമ്പറിലേക്ക് തന്നെ കോൺടാക്ട് ചെയ്തിട്ട് പൈസ അയച്ചു കൊടുക്കുക. പല നമ്പറുകളിലേക്കൊക്കെ പൈസ അയച്ചിട്ട് ഞങ്ങൾക്ക് വന്നില്ല എന്ന് പറഞ്ഞ് ഒത്തിരി കമന്റ്സുകൾ വരുന്നുണ്ട്. അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഈ കാണുന്ന നമ്പറിൽ ഓർഡർ കൊടുത്തോളൂ. അവരായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം വാങ്ങുക കേട്ടോ.